അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരി വിരുദ്ധ ദിനം കുന്നത്തുപറമ്പ് സ്കൂളിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി മുന്നിയൂർ കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ വിവിധ പരിപാടികളോടെ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണം, ലഹരിക്കെതിരെ പ്രതിജ്ഞ, പോസ്റ്റർ പ്രദർശനം, കയ്യൊപ്പ് ചാർത്തൽ, സുംബ ഡാൻസ് തുടങ്ങി വിവിധ പരിപാടികളോടെയാണ് ദിനാചരണം നടന്നത്. PTA president Ashraf Kalathingal പാറയുടെ അധ്യക്ഷതയിൽ block standing committee chairman star Muhammad പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തിന്റെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശങ്ക പരത്തുന്നതിന്.
Headmaster K Prashanth, staff secretary Shabeer Ali, കായികാധ്യാപകൻ സനോജ്, സാമൂഹ്യ ക്ലബ്ബ് സെക്രട്ടറി ബിജു എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.